Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാണ് കേട്ടോ. അപ്പം ഞാനൊരു സ്ലീവ്ലെസ് കുർത്ത സെറ്റാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഫുൾ സിൽവർ ജ്വല്ലറീസാണ് കേട്ടോ പെയർ ചെയ്തേക്കുന്ന. കമ്മലും വളയും അതുപോലെ തന്നെ വാച്ചും പിന്നെ എൻ്റെ പുതിയ പാദസരം എല്ലാം സിൽവറാണ്. ഞാൻ സൂക്കിൻ്റെ ബാഗാണ് കേട്ടോ അതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. നമ്മൾ ഇറങ്ങുമ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വീടിൻ്റെ അവിടെ വെള്ളമൊന്നും കയറിയിട്ടില്ല കേട്ടോ. പക്ഷേ ഒരു എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം മുൻപോ രണ്ട് കൊല്ലം മുൻപോ നല്ല വെള്ളം കയറിയിട്ട് വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അധികം വെള്ളം കയറിയിട്ടില്ല. പക്ഷേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്തൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഗുരുവായൂരും പാവറട്ടിയൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഭാഗ്യത്തിന് നമ്മുടെ വീട്ടിൽ ഇതുവരെ വെള്ളം കയറിയിട്ടില്ല. ഇതാ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ബ്രിഡ്ജിൻ്റെ ഭാഗത്ത്. നമ്മൾ നേരെ പോണത് തൃശ്ശൂർക്കാണ് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ചേച്ചി. എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചീനെ എന്താ വ്ളോഗ്സിലൊന്നും കാണാത്തതെന്ന്. ചേച്ചി ദുബായിലാണ്. എനിക്ക് തോന്നുന്നു ചേച്ചി ടു ഇയേഴ്സ് ആവാറായി ദുബായിലാണ്. അവൾക്ക് അവിടെയാണ് ജോബും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൾ ആ ടൈമിൽ വീഡിയോ കോൾ ചെയ്തപ്പോൾ അവളെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കുകയാണ് ഹായ് പറയാനായിട്ട്. അപ്പോൾ അവൾ ഹായ് പറഞ്ഞതാണ്. നമ്മൾ പോണ വഴിയിലെ ഒരു എന്താ പറയുക ഒരു ടീ ഷോപ്പിൽ നിർത്തിയിട്ട് നമ്മൾ ടീ കുടിച്ചു കേട്ടോ. ഞാൻ ടീ അല്ല കുടിച്ചത്, ഞാൻ ഹോർലിക്സ് ആണ് കുടിച്ചത്. പിന്നെ ഞാൻ മുട്ട ബജ്ജി കഴിച്ചു. അവരൊക്കെ ടീ, പിന്നെ അച്ഛൻ ടീ ആയിരുന്നു കുടിച്ചതുണ്ടായിരുന്നത്, അമ്മ കോഫിയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. മുട്ട ബജ്ജി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ ഒന്നുകൂടി വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ലേറ്റ് ആയിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഓക്കെ, അപ്പോൾ തൃശ്ശൂർക്ക് എന്തിനാ പോണേന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ. ഒന്നാമത്തെ കാര്യം മെയിനായിട്ട് എൻ്റെ ക്ലോത്ത് സ്റ്റോറിൽ, അതായത് എൻ്റെ ഓൺലൈൻ ക്ലോത്ത് സ്റ്റോറിലേക്ക് കുറച്ച് മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുറച്ച് ബൾക്കായിട്ട് കുറച്ചധികം മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ നേരെ പോയത് കല്യാൺ സിൽക്കിൻ്റെ ഗോഡൗണിലേക്കാണ് കേട്ടോ. കുരിയച്ചിറയിലുള്ള കല്യാൺ സിൽക്കിൻ്റെ ഗോഡൗണിലേക്കാണ്. എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ സാധാരണ സ്റ്റോറിക്കുള്ള മെറ്റീരിയൽസൊക്കെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ് എടുക്കാറുള്ളത്. ഫാഷൻ പരാഗ് എന്ന് പറയും, പരാഗ് ഷോപ്പിൽ നിന്ന്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഹോൾസെയിൽ ആയിട്ടുള്ളൊരു ഷോപ്പിലേക്ക് വരുന്നത് കേട്ടോ. അപ്പം ബൾക്കായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കുറച്ചധികം മെറ്റീരിയൽസ് ഞാൻ ബൾക്കായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. വലിയ ഷോപ്പാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മൾ ഞെട്ടിപ്പോയി എല്ലാവരും കണ്ടപ്പോൾ.
ഫുൾ മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറ് ഫുൾ മെറ്റീരിയലാണ്. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. പെർ മീറ്ററൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിലുള്ള മെറ്റീരിയൽ ഉണ്ട്. പക്ഷേ ഇവിടെ എന്താ പറയുക, ബൾക്കായിട്ട് എടുക്കണം. നമ്മൾ ഒരു പത്ത് മീറ്റർ അതുപോലെ തന്നെ ഇരുപത് മീറ്റർ എടുക്കാൻ പറ്റില്ല, നൂറ് മീറ്ററാണ് മിനിമം. അപ്പോൾ നൂറ് മീറ്റർ എടുക്കണം നമ്മൾ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് മെറ്റീരിയൽസൊക്കെ മാറ്റി വെച്ച് ലാസ്റ്റാണ് കേട്ടോ ഞാനത് ഫൈനലൈസ് ചെയ്തത്. ഞാൻ നൂറ് മീറ്റർ തന്നെയാണ് മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ടായിരുന്നത്. നൂറിൽ ഞാൻ എനിക്ക് തോന്നുന്നു നമുക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് എടുക്കാം, പക്ഷേ ടോട്ടൽ നൂറ് മീറ്റർ ആവണം, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു മെറ്റീരിയൽ മാക്സിമം ഒരു പത്ത് പതിനഞ്ച് എടുക്കണം, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള മെറ്റീരിയൽസൊക്കെ ഞാൻ സെലക്ട് ചെയ്തു. എനിക്കിവിടെ വന്നപ്പോൾ ഭയങ്കര കൺഫ്യൂഷനായി കേട്ടോ. അത്രയ്ക്കധികം മെറ്റീരിയൽസാണ്. നല്ല രസമുണ്ട് കേട്ടോ എല്ലാം കാണാനായിട്ടെല്ലാം. നല്ല അടക്കി ഒതുക്കി വെച്ചേക്കണ കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള മെറ്റീരിയൽസൊക്കെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ മെയിനായിട്ട് പോയത് അജ്രക്കിൻ്റെ മെറ്റീരിയൽ എടുക്കാനാണ് കേട്ടോ. ഇതൊക്കെ അമ്മയാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത്. ഞാനിപ്പോഴാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഓക്കെ, അപ്പം ഞാൻ മെയിനായിട്ട് നോക്കിയത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. പക്ഷേ അജ്രക്കിൻ്റെ മെറ്റീരിയൽ അവിടെ കഴിഞ്ഞു, അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പറഞ്ഞു സ്റ്റോക്കില്ല, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ആ ഒരു ടൈമിലാണ് അവിടെ പോയത്. എനിക്ക് അജ്രക്കിൻ്റെ മെറ്റീരിയലായിരുന്നു വേണ്ടായിരുന്നേ, പക്ഷെ അത് കിട്ടിയില്ല. പക്ഷേ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് മെറ്റീരിയൽസ് ഞാൻ സെലക്ട് ചെയ്തു കേട്ടോ. ഞാൻ ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ ഡ്രസ്സ് മെറ്റീരിയൽ നോക്കുന്നത്. കാരണം കുറേ താഴ്ഭാഗത്താണ് നല്ല നല്ല കളക്ഷൻസ് കണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കുമായിരുന്നു കേട്ടോ. ആ ചേച്ചിയാണെങ്കിൽ നല്ല കമ്പനിയായിരുന്നു, എല്ലാം നമുക്കിങ്ങനെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. കോട്ടൻ്റെ ടൈപ്പ് മെറ്റീരിയൽസൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് നോക്കിയിട്ടോ കുറച്ച് എന്താ പറയുക സെറ്റ് മുണ്ടിൻ്റെ പാവാട അങ്ങനത്തെ ടൈ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മെറ്റീരിയൽസ് നോക്കി നമ്മൾ അതും കുറച്ച് എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ടോട്ടൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ് മീറ്റർ മെറ്റീരിയൽസ് ആണ് ഫുള്ള് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷോപ്പാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സിൻ്റെ. എനിക്ക് ഷോപ്പല്ല, ഓൺലൈൻ ബിസിനസ്സാണ്, അതായത് ഓൺലൈൻ സ്റ്റോറാണ്. നമ്മൾ വീട്ടിൽ തന്നെയാണ് ഡ്രസ്സെല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഓർഡർ വരുമ്പോൾ കൊറിയർ അയക്കുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്, ഓൺലൈനായിട്ടാണ്. പിന്നെ കുറേ പേര് വാട്സപ്പിൽ ഓർഡേഴ്സ് എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വാട്സപ്പിൽ ഓർഡേഴ്സ് എടുത്ത് തുടങ്ങിയിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ ഓർഡേഴ്സാണ് എടുക്കുന്നത്. ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് ഞാൻ ഓർഡേഴ്സ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ സ്റ്റോറിൻ്റെ നെയിം വിക ഫാഷൻ സ്റ്റോർ എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ സ്റ്റോറിൽ നിന്ന് മെറ്റീരിയൽസ് മാത്രം മേടിക്കണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസ് മാത്രം മേടിക്കാം, അല്ലെങ്കിൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മേടിക്കാം. റെഡിമെയ്ഡ് ഡ്രസ്സ് ഉണ്ട്, സാരീസ് ഉണ്ട്, കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാം I D ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മേടിച്ച് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു രണ്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ കയറിയത് ഹോട്ടൽ ശരവണയിലാണ് കേട്ടോ. കാരണം ഹോട്ടൽ അക്ഷയയിൽ കയറാനാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല തിരക്കായിരുന്നു, രണ്ടരയായിട്ടും നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഹോട്ടൽ ശരവണയിലേക്ക് വിട്ടു. അപ്പോൾ നമ്മളിവിടെയാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവിടെ ദാ ഈ ഫ്രണ്ടിൽ നിൽക്കണ ഒരു വെള്ളിയും വെള്ളിയിട്ട് ആ ഒരു അച്ചാച്ചൻ നന്നായിട്ട് തന്നെ നമ്മളെ welcome ചെയ്തിട്ടു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നന്നായിട്ട് നമ്മളെ welcome ചെയ്ത് ഇരുത്തി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. നമ്മൾ വെജിറ്റേറിയൻ ആണ്, ഈ ഒരു ഹോട്ടൽ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ആണ് ഓർഡർ ചെയ്തത്. പിന്നെ നമുക്ക് ഈ ഒരു ദിവസം നോൺ കഴിക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെജ് ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ അച്ഛൻ ബട്ടർ നാനാണ് ഓർഡർ ചെയ്തത്. അമ്മ വെജ് ഫ്രൈഡ് റൈസ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കറിയായിട്ട് ഓർഡർ ചെയ്തത് പനീർ ബട്ടർ മസാലയും അതുപോലെ തന്നെ മഷ്റൂമിൻ്റെ ഒരു കറിയാണ് കേട്ടോ. എനിക്കിപ്പോൾ എവിടെ പോയാലും മഷ്റൂം കഴിക്കണം, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ മഷ്റൂം. അങ്ങനെ ഞാനും അമ്മയും അച്ഛനും എല്ലാവരും കൂടിയിട്ട് വർത്തമാനം പറഞ്ഞിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് കഴിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായില്ല, കാരണം ഉപ്പുണ്ടായിരുന്നില്ല. പക്ഷെ കറി കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ക്ഷീണമായിട്ടോ, കാരണം വേറെ ഒന്നുമല്ല, വയറ് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇഞ്ച് പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ കാറിലൊക്കെ കയറി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നിങ്ങനെ വിചാരിച്ചപ്പോഴാണ് നെസ്റ്റോ കണ്ടത്. അപ്പോൾ പിന്നെ നെസ്റ്റോയിൽ കയറാമെന്ന് വിചാരിച്ചു. നെസ്റ്റോയിൽ കയറാത്തതൊന്നല്ല, എന്നാലും നെസ്റ്റോ കണ്ടപ്പോൾ കയറാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ വീഡിയോ എടുക്കുമ്പോൾ അമ്മ പോസ് ചെയ്തു കേട്ടോ. അമ്മ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, പോസ് ചെയ്തപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ചിരി വന്നു കേട്ടോ. അതാണ് ഞങ്ങൾ രണ്ടാൾ കൂടി ഇരുന്ന് ചിരിച്ചത്. നെസ്റ്റോയിൽ ഡ്രസ്സിൻ്റെ ആ ഒരു സെക്ഷൻ വന്നതിന് ശേഷം നമ്മൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് നേരെ പോയത്. അപ്പോൾ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയണ കേട്ടു, അപ്പോൾ അത് നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് നേരിട്ട് കാണാണ്ട് കൂടുതൽ ഫോണിൽ കാണുമ്പോൾ ഒരു പ്രത്യേകതരം ഭംഗിയുണ്ട് ഡ്രസ്സിന്. അപ്പോൾ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ അത്ര വലിയ കളക്ഷൻസ് ഒന്നുമില്ല, എനിക്കത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. എല്ലാത്തിനും നല്ല റേറ്റ് ഉണ്ട്. ഇതിനും ബെറ്റർ എനിക്ക് തോന്നുന്നു സുഡിയാണെന്ന്, കാരണം സുഡിയോയിൽ നല്ല റേറ്റും കുറവാണ്, നല്ല കളക്ഷൻസും ഉണ്ട് കേട്ടോ. എല്ലാത്തിനും എനിക്ക് നല്ല റേറ്റ് തോന്നി. പിന്നെ കുറച്ചൊക്കെ എന്താ പറയുക ഓഫേഴ്സിലിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ രണ്ട് മൂന്ന് പലാസ പാൻറ്റും അതുപോലെ തന്നെ ടീഷർട്ടും കുർത്തിയൊക്കെ എടുത്തു കേട്ടോ. ഓഫറിലിട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ടു ഹൺഡ്രഡോ ത്രീ ഹൺഡ്രഡോ ഫോർ ഹൺഡ്രഡോ ആണ് വരുന്നത് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. വീട്ടിൽ ഇടുന്ന പലാസ, വീട്ടിലിടുന്ന ടീഷർട്ട് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തത് ഡ്രസ്സിൻ്റെ സെക്ഷനിൽ പോയിട്ട്. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ വാഷ്റൂമിൽ പോയി ഒന്ന് സെറ്റാക്കിയിട്ടോ ഫ്രഷായി. കാരണം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ ഫേസ് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തു, ലിപ്സ്റ്റിക്കൊക്കെ റീടച്ച് ചെയ്തു. പിന്നെ നമ്മളിതാ ബാഗിൻ്റെ സെക്ഷനിൽ പോയിട്ടോ. എനിക്കിപ്പോൾ എവിടെ കണ്ടാലും ബാഗ് എവിടെ കണ്ടാലും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ ബാഗൊക്കെ നോക്കാനായിട്ട്. ഒന്നും മേടിച്ചില്ല. അതിനുശേഷം നമ്മൾ താഴെ പോയിട്ട് കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ.
അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചത് അമ്മ ആ സാധനം ഉന്തി ഉന്തി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാറിൻ്റെ ഡിക്കിയിലെല്ലാം സെറ്റാക്കി. നമ്മൾ ഐസ്ക്രീമും ജ്യൂസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഐസ്ക്രീം ഐസ്ക്രീം എന്ന് പറയാൻ പറ്റില്ല, ഇതിനെന്താ പറയുക, കുൽഫി, ആ കുൽഫി ഐസ്ക്രീം അതെടുത്ത് കഴിച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ കഴിച്ചു, അത് അലിയണ്ട വെച്ചിട്ട്. പിന്നെ ജ്യൂസും കുടിച്ചു. അമ്മയുടെ എക്സ്പ്രഷൻ കണ്ടു, അമ്മയ്ക്ക് ഐസ് പെട്ടെന്ന് പല്ല് പുളിക്കും കേട്ടോ, അതാണ് അമ്മ ആ ഒരു എക്സ്പ്രഷൻ ഇട്ടത്. നമ്മളിതാ പാവറട്ടി എത്തിയപ്പോഴേക്കും നല്ല ബ്ലോക്ക്, വേറെ ഒന്നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് മിനിഞ്ഞാന്ന് ഇതിനും കൂടുതലായിരുന്നു കേട്ടോ വെള്ളം, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നേരെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.